ശാന്തി കലാമന്ദിരം വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ kanhangad ഫയർ സ്റ്റേഷൻ അടിയന്തര ജീവൻ രക്ഷാ പരിശീലനം സംഘടിപ്പിച്ചു.
പാചകവാതക സുരക്ഷാ ക്ലാസും സംഘടിപ്പിച്ചു. ശാന്തി കലാമന്ദിരം വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിൽ kanhangad ഫയർ സ്റ്റേഷൻ അടിയന്തര ജീവൻ രക്ഷാ പരിശീലനവും പാചകവാതക സുരക്ഷാ ക്ലാസും സംഘടിപ്പിച്ചു.
ഇതല്ല, ഇതിന്റെ ഇവിടെ തീയില്ല. നിങ്ങൾക്ക് ഇങ്ങനെ റെഗുലേറ്ററിലെ കത്തണമെങ്കിൽ നിങ്ങൾക്ക് വിരലുകൊണ്ട് പോയിട്ട് ഇത് അടയ്ക്കാം. ഇപ്പൊ പൊള്ളൂല, തീയില്ല. ഏഹ് പെട്ടെന്ന് വിരലുകൊണ്ട് പോയിട്ട് ആ ഹോളിൽ അടയ്ക്കാം. നിങ്ങൾ നോർമൽ റെഗുലേറ്റർ ഇങ്ങനെയല്ല ഉണ്ടാവുക. അപ്പോൾ ഇതിങ്ങനെ കത്തുന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്താൽ മതി? ആ റെഗുലേറ്റർ ഓഫ് ചെയ്താൽ മതി. ഇതിൽ നിന്ന് തീ ഇങ്ങോട്ട് വരില്ല. ഇത് സിലിണ്ടർ ഇങ്ങനെ റെഗുലേറ്റർ ഗ്യാസ് ട്യൂബ് കടന്ന് കത്തുന്നുണ്ടെങ്കിൽ ഇത് ഓടിക്കടന്നിട്ട് ഇത് ഉരുകിയിട്ട് വേണം ഈ എൻഡ് വരെ എത്താൻ. ഉരുകി എൻഡ് എത്തി റെഗുലേറ്റർ ഉരുകി പിടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ടുള്ളൂ.
ചൈതന്യ ഓഡിറ്റോറിയ പരിസരത്ത് വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K Meena ഉദ്ഘാടനം ചെയ്തു.
നമ്മ ഫ്രിഡ്ജ് തുറന്നിട്ട് എന്താ സാധനം എടുക്കാൻ വേണ്ടി പോയെങ്കിൽ എന്തിപ്പോൾ എടുക്കേണ്ടതെന്ന് വെച്ചിട്ട് ഒരു മറവി. ഇപ്പോഴത്തെ നമ്മുടെ എല്ലാവർക്കും ഒരു മറവീന്റെ ഒരു അസുഖമുണ്ട്. അപ്പോൾ ഗ്യാസോട് കളിക്കുമ്പോൾ അധികം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളാണ്. ചില ഒരു തീപിടുത്തം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കൽ പിന്നെ അത് എങ്ങനെ അത് കെടുത്താമെന്നുള്ള അതിൻ്റെ കാര്യത്തിലേക്കല്ല. നമ്മൾ പിന്നെ ചിലർ തീപിടുത്തം ഇറങ്ങി ഓടും. ചില ഇതിൻ്റെ ഇടയിൽ നമ്മളെ ഈ അമ്പലത്തിൻ്റെ ഒരു അടുക്കളയിൽ ചെറിയ പരിപാടി ഉണ്ടാകുന്ന സമയത്ത് പിന്നെ മാതൃസമിതിൻ്റെ ഒരു സ്റ്റൗ കത്തിക്കുമ്പോൾ ചില വലിയ അടുപ്പാണ്, അത് കത്തിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആളി കത്തുന്ന സമയത്ത് ഇട്ടമ്മിലൊരു ആളാണ് പിന്നെ ഷീബ പറഞ്ഞ.
kanhangad ഫയർ സ്റ്റേഷന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വായനശാല ഗ്രന്ഥാലയം സെക്രട്ടറി കെ വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞു. വായനശാല ഗ്രന്ഥാലയം പ്രസിഡന്റ് എം വി രാഘവൻ അധ്യക്ഷത വഹിച്ചു. Ajanur panchayat member K V Lakshmi, ഗ്രന്ഥാലയം ജോയിന്റ് സെക്രട്ടറി വി നാരായണൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.